ഈ ഇന്ത്യൻ രാജാവിന് മുന്നൂറ്റി അൻപത് ഭാര്യമാർ, എൺപത്തെട്ട് കുട്ടികളുടെ പിതാവായിരുന്നു. തന്റെ അന്തഃപുരത്തിലെ സ്ത്രീകളെ ഈ രാജാവ് വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. അവർ തനിക്ക് ഇഷ്ടമുള്ളതുപോലെ കാണപ്പെടുന്നുവെന്ന് അദ്ദേഹം ഉറപ്പുവരുത്തി. ഇതിനായി അദ്ദേഹം സുഗന്ധദ്രവ്യ നിർമ്മാതാക്കൾ, ഹെയർ ഡ്രസ്സർമാർ, ജ്വല്ലറികൾ എന്നിവരെ നിയമിക്കുകയും ആവശ്യമെങ്കിൽ അവരുടെ രൂപം മാറ്റാൻ ഫ്രാൻസിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും പ്ലാസ്റ്റിക് സർജന്മാരെ പോലും കൊണ്ടുവരികയും ചെയ്തു. Patiala യിലെ Maharaja Bhupinder Singh വെറുമൊരു രാജാവ് മാത്രമായിരുന്നില്ല. സമ്പന്നമായ ജീവിതശൈലി, ഭക്ഷണത്തോടുള്ള സ്നേഹം, ആഡംബരപൂർണമായ ജീവിതം എന്നിവയാൽ അറിയപ്പെടുന്ന ഒരു അസാമാന്യ വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിന്റെ ശീലങ്ങൾ വളരെ ആഡംബരപൂർണമായിരുന്നു. അദ്ദേഹത്തെ സന്ദർശിക്കുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ പോലും അത്ഭുതപ്പെട്ടു. അദ്ദേഹത്തെക്കുറിച്ച് ചില കഥകൾ വളരെ ആശ്ചര്യകരമാണ്, വിശ്വസിക്കാൻ പ്രയാസമാണ്, പക്ഷേ അവയെല്ലാം സത്യവുമാണ്. പറോട്ടകളും കബാബുകളും കഴിക്കാൻ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു. ആളുകൾ പറയുന്നത് ഒരു നേരത്ത് അഞ്ചു പേർക്ക് കഴിക്കാൻ ആവശ്യമായ ഭക്ഷണം അദ്ദേഹത്തിന് എളുപ്പത്തിന് കഴിക്കാൻ കഴിയുമെന്നാണ്. ഒരിക്കൽ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനുമായുള്ള ഒരു അത്താഴ വിരുന്നിനിടെ അദ്ദേഹത്തിന്റെ പ്ലേറ്റിൽ ഏകദേശം പന്ത്രണ്ട് തരം പൊറോട്ടകളും കബാബുകളുടെ കൂമ്പാരങ്ങളും അദ്ദേഹത്തിന്റെ പ്രശസ്തമായ Patiala Peg വിസ്കിയും നിറഞ്ഞിരിക്കുന്നത് കണ്ടു. ആ ഉദ്യോഗസ്ഥൻ വളരെ ഞെട്ടിപ്പോയി. പിന്നീട് അദ്ദേഹം ആ അനുഭവത്തെക്കുറിച്ച് എഴുതി. Maharaja Bhupinder Singh ഒരു ഉയരമുള്ള മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് ആറടി നാലിഞ്ച് ഉയരവും ഏകദേശം നൂറ്റി മുപ്പത്തിയാറ് കിലോഗ്രാം ഭാരവും ഉണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് ജനിച്ച അദ്ദേഹം കുട്ടിക്കാലത്ത് ടിക്കാ സാഹിബ് എന്ന് സ്നേഹപൂർവ്വം അറിയപ്പെട്ടിരുന്നു. ദുഃഖകരമെന്ന് പറയട്ടെ, വെറും ഒൻപത് വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവിനെ നഷ്ടപ്പെട്ടു. താമസിയാതെ അദ്ദേഹം Patiala യുടെ ഭരണാധികാരിയായി. അദ്ദേഹത്തിന്റെ ജീവിതം വർണ്ണാഭമായ, ആകർഷകമായ, മറക്കാനാവാത്ത കഥകളാൽ നിറഞ്ഞതായിരുന്നു. മഹാരാജ Patiala യിലെ Maharaja Bhupinder Singh നിരവധി താല്പര്യങ്ങളുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഒരു കായിക താരം, സൈനികൻ, കലാപ്രേമി, കരുതലുള്ള പിതാവ് എന്ന നിലയിലൊക്കെ അറിയപ്പെട്ടിരുന്നു. ആഡംബരം നിറഞ്ഞ ജീവിതം നയിക്കുന്നതിന് പേരുകേട്ടയാളായിരുന്നു. അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന് നിരവധി വശങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തെ കണ്ടുമുട്ടിയ ആളുകൾ പലപ്പോഴും അത്ഭുതപ്പെട്ടിരുന്നു. ചരിത്രകാരനായ ഡൊമിനിക് ലാപ്പിയറും ലാറി കോളിൻസും അവരുടെ ഫ്രീഡം അറ്റ് മിഡ്നൈറ്റ് എന്ന പുസ്തകത്തിൽ പറയുന്നതനുസരിച്ച് മഹാരാജാവിന് ഒരു ദിവസം പത്ത് കിലോഗ്രാം വരെ ഭക്ഷണം കഴിക്കണമായിരുന്നു. ചായക്കൊപ്പം രണ്ട് കോഴികളെ മുഴുവൻ കഴിക്കുന്നത് അദ്ദേഹത്തിന് സാധാരണമായിരുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച അഞ്ഞൂറ് കുതിരകളുള്ള ഒരു വലിയ കുതിരലായവും അദ്ദേഹത്തിനുണ്ടായിരുന്നു.
മുന്നൂറ്റി അൻപത് സ്ത്രീകളുടെ ഒരു അന്തഃപുരത്തിൽ അദ്ദേഹത്തിന് എൺപത്തിയെട്ട് കുട്ടികൾ ജനിച്ചു. അതിൽ അൻപത്തിരണ്ട് പേർ പ്രായപൂർത്തിയായി എന്ന വസ്തുതയിലും അദ്ദേഹത്തിന്റെ ആഡംബര ജീവിതശൈലി പ്രകടമാണ്. ശക്തിയും കരുത്തും വർദ്ധിപ്പിക്കുന്നതിനായി അപൂർവ ഔഷധ സസ്യങ്ങളിൽ നിന്നും സുഗന്ധദ്രവ്യങ്ങളിൽ നിന്നും നിർമ്മിച്ച പ്രത്യേക മരുന്നുകൾ അദ്ദേഹം കഴിച്ചിരുന്നു. അദ്ദേഹം പത്ത് തവണ വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യ രാജമാത വിമല കൗർ ആയിരുന്നു. അവർ പലപ്പോഴും അദ്ദേഹത്തോടൊപ്പം വിദേശയാത്ര നടത്തുകയും പൊതുപരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തു. Maharaja Bhupinder Singh തന്റെ അന്തഃപുരത്തിലെ സ്ത്രീകളെ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു, സ്നേഹിച്ചിരുന്നു. അവരെല്ലാം തന്നെ തനിക്ക് ഇഷ്ടമുള്ള രൂപമുള്ളവരായി കാണപ്പെടണമെന്ന് അദ്ദേഹം ഉറപ്പുവരുത്തി. ഇതിനായി സുഗന്ധദ്രവ്യ നിർമ്മാതാക്കളെയും ഹെയർ ഡ്രസ്സർമാരെയും ജ്വല്ലറികളെയും കൊട്ടാരത്തിൽ തന്നെ നിയമിക്കുകയും ആവശ്യമെങ്കിൽ ഭാര്യമാരുടെ രൂപം മാറ്റാൻ ഫ്രാൻസിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും പ്ലാസ്റ്റിക് സർജന്മാരെ പോലും കൊണ്ടുവരികയും ചെയ്തു. ഹെൻറി പോൾ ആൻഡ് കമ്പനി പ്രസിദ്ധീകരിച്ച ജെയിംസ് ഷെർവുഡിന്റെ ഒരു ലേഖനത്തിൽ മഹാരാജാവ് പലപ്പോഴും തന്റെ പ്രിയപ്പെട്ട സ്ത്രീകളെ തന്റെ തണുത്ത നീന്തൽക്കുളത്തിന് ചുറ്റും വസ്ത്രമില്ലാതെ ഇരുത്തുമായിരുന്നുവെന്ന് എഴുതിയിരുന്നു. നീന്തുമ്പോൾ അദ്ദേഹം ചിലപ്പോൾ അവരെ തൊടാനോ ഒരു സിപ്പ് വിസ്കി കുടിക്കാനോ ശ്രമിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ കിടപ്പുമുറിയിലെ സീലിംഗിൽ പോലും ലൈംഗിക കൊത്തുപണികളാൽ അലങ്കരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതശൈലി എത്രമാത്രം ആഡംബരപൂർണവും ബോൾഡുമാണെന്ന് ഇത് കാണിക്കുന്നു. മഹാരാജ ഭൂപീന്ദർ സിംഗിന് സ്വന്തമായി ഒരു സ്വകാര്യ വിമാനവും ഉണ്ടായിരുന്നു. കൂടാതെ നാൽപ്പത്തിനാല് റോൾസ് റോയ്സ് കാറുകളും അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ടായിരുന്നു. ക്രിക്കറ്റിനോട് അദ്ദേഹത്തിന് അഗാധമായ സ്നേഹമുണ്ടായിരുന്നു. പലപ്പോഴും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പിതാവെന്ന് വിളിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഇംഗ്ലണ്ടിലേക്ക് നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിനും ഇടയിൽ അദ്ദേഹം നിരവധി ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ കളിച്ചു. പ്രശസ്തമായ Patiala Peg എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വിസ്കി അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തമായിരുന്നു.